അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തമിനിങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ ഈ ഇടയായിട്ട് വലിയതായി പ്രയാസങ്ങൾ അറിയിക്കുന്നത് കമൻറ്റിലായിട്ടും വാട്സപ്പിലേക്കായിട്ടും നേരിട്ട് വന്നുകൊണ്ടും ബുദ്ധിമുട്ടുകൾ അറിയിക്കുന്നത് സിഹർ സംബന്ധമായ പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ്, അതിൻ്റെ സംശയങ്ങൾ ചോദിച്ചിട്ടാണ്. അതിൻ്റെ പ്രയാസങ്ങളിൽ ധാരാളം വർഷക്കാലമായി പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളാണ് നിരന്തരമായി നമ്മുമായി ബന്ധപ്പെടുന്നത്. ഈ അടു ഈ അടുത്തായിട്ട് രണ്ട് മജ്ലിസാണ് നമ്മൾ ചെയ്തത്. സിഹർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞ് രണ്ട് മജ്ലിസ് ചെയ്തു. ധാരാളം ആളുകളാണ് ആ മജ്ലിസുകൾ കണ്ടുകൊണ്ട് തങ്ങളെ ഞങ്ങൾക്ക് സിഹറുണ്ട്, സിഹറിൻ്റെ പ്രയാസത്തിൽ ധാരാളം വർഷങ്ങളായി ഞങ്ങൾ ആ പ്രയാസത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ഇന്നാല ഇന്നാലിന്ന ആളുകളാണ് ഞങ്ങൾക്ക് ചെയ്തത്, എനിക്ക് ഇന്നാലിന്ന ആളാണ് ചെയ്തത്, അങ്ങനെ ധാരാളം കമൻറ്റുകൾ ധാരാളം കമൻറ്റുകളാണ്. ഞാൻ ആ മജ്ലിസിൽ തന്നെ പറഞ്ഞിരുന്നു, നമ്മെ അറിയാത്ത ഒരാൾക്കും നമ്മൾ സിഹർ ചെയ്യാൻ കഴിയൂല, അതൊരിക്കലും കഴിയൂല. കൂടുതലായിട്ട് നമുക്ക് സിഹർ ചെയ്യൽ നമ്മളെ കുടുംബങ്ങളാണ്, നമ്മുമായി അറിയുന്നവരാണ്, നമ്മുമായി ഇടപെട്ടവരാണ്. കാരണം എന്താണ്? നല്ല സുഹൃത്തുക്കളായിരുന്നു, നല്ല സൗഹൃദം ഉണ്ടായിരുന്നു, ജ്യേഷ്ഠനനിയനും നല്ല ബന്ധമായിരുന്നു. എന്തൊക്കെയോ പ്രയാസങ്ങൾ വന്ന് അവരിൽ അവരെ ഇടയിൽ അകൽച്ച വന്നപ്പോൾ പിന്നെ അവിടെ വൈരാഗ്യമാണ്. എങ്ങനെയെങ്കിലും അവനെ തകർക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവളെ തകർക്കണം എന്നൊരു ചിന്തയാണ് ഈ വൈരാഗ്യത്തിൽ നിന്നും ഈ ദേഷ്യത്തിൽ നിന്നും ഉടലെടുക്കുന്നത്. അവിടെ പിന്നെ മാർഗം ആളുകൾ തേടുന്നത് ഈ സിഹർ സംബന്ധമായ വിഷയങ്ങളാണ്. അതിലേക്കാണ് ആളുകളുടെ മെയിൻഡ് ആദ്യം പോകുന്നത്. പിശാചാണല്ലോ, പിശാചിൻ്റെ കെണി വലകളാണല്ലോ, പിശാചാണ് അതിലേക്ക് ആദ്യം നമ്മളെ മെയിൻഡ് തിരിക്കുക. എവിടെങ്കിലും പോയിട്ട് ഇവനക്കൊരു പണി കൊടുക്കണം, ഇവനക്കൊരു പണി കൊടുക്കണം. അവിടുന്നാണ് സിഹറിൻ്റെ ഉടലെടുപ്പ്, അവിടുന്നാണ് സിഹറിൻ്റെ ആരംഭം തുടങ്ങല് ആരംഭം തുടങ്ങല്. നമ്മൾ പറഞ്ഞിരുന്നു, ആ മജ്ലിസിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്തു നോക്കിയാൽ എൻ എനിക്ക് മൂത്തച്ചി ചെയ്തു, നാത്തൂൻ ചെയ്തു, ഇളയച്ചി ചെയ്തു, അനിയൻ ചെയ്തു, ജേട്ടൻ ചെയ്തു, അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. എപ്പോഴാണ് ഈ പ്രയാസം കാണുന്നത്? എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സൗഭാഗ്യങ്ങളുണ്ടായിരുന്നു, ഒറ്റടിക്കാണ് എല്ലാം ഇല്ലാതെയായത്. അപ്പൊ തന്നെ നമ്മൾ ചിന്തിക്കുകയാണ്, ഞാൻ തുടങ്ങുന്നതൊന്നും വിജയിക്കുന്നില്ല, എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ പോവാണ് ആരെങ്കിലും അടുത്തേക്ക് നോക്കാൻ പോകുന്ന സമയത്ത് അവർ പറയാണ് സിഹറിന്റെ പ്രയാസമുണ്ടെന്ന്, സിഹറിന്റെ പ്രയാസമുണ്ടെന്ന്. അപ്പൊ അന്നു മുതലാണ് ഇത് സിഹറാണെന്ന് അവർ മനസ്സിലാക്കുന്നത്.
ഇങ്ങനൊരു തിരിച്ചടി വരുന്ന സമയത്ത് ബിസിനസ്സിലാണെങ്കിലും ജോലിയിലാണെങ്കിലും ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒറ്റടിക്കണ്ട് വരികയാണ്, ഒറ്റടിക്ക് വരികയാണ്. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബിസിനസ് തകരുമ്പോഴേക്കും നമ്മൾ സിഹ്റാണെന്ന് തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്. ചിലപ്പോൾ നമ്മളെ കാലദോഷം കൊണ്ടും അല്ലെങ്കിൽ നമ്മളെ സമയക്കേടുകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു കലാ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമായിരിക്കാം. എല്ലാ ഈ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സിഹറിലേക്ക് അത് തെറ്റിദ്ധരിക്കരുത്. ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആ മജ്‌ലിസുകളൊക്കെ കണ്ടിട്ട് ആ മജ്‌ലിസുകളൊക്കെ കണ്ടിട്ട് ധാരാളം ആളുകൾ ചോദിച്ചതാണ്. ധാരാളം ആളുകൾ ചോദിച്ച ഒരു ചോദ്യമാണ്, തങ്ങളെ ഞങ്ങൾക്ക് ഇത്രയും പ്രയാസപ്പെടുത്തുന്ന ആളുകൾ, ഇപ്പൊ ബിസിനസ് ഞങ്ങൾ തകർത്തു, ജോലി തകർത്തു, എല്ലാം കൊണ്ടും ഞങ്ങൾ കുരുക്കിയിട്ടു, ഞങ്ങളെ വലിയ പ്രയാസത്തിലാക്കി. ഈ സിഹ്റ് തിരിച്ചു പോകാൻ, അദ്ദേഹത്തിലേക്ക് തന്നെ തിരിച്ചു പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അതാണ് ചോദ്യം. അതാണ് ചോദ്യം വന്നത്. പിന്നെ ചോദ്യം, പിന്നീട് ഒരിക്കലും മരണം വരെ ഞങ്ങൾക്ക് സിഹ്റ് ഏൽക്കാതിരിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് രണ്ടിനുമുള്ള ഉത്തരമാണ് ഇന്നത്തെ മജ്‌ലിസ് നിങ്ങൾ പരിപൂർണമായി കണ്ടു കഴിഞ്ഞാൽ ഇത് രണ്ടിനുമുള്ള ഉത്തരങ്ങൾ കിട്ടും, ഉത്തരം കിട്ടും. ഈ സിഹറിന്റെ പ്രയാസത്തിൽ ധാരാളം ധാരാളം ആളുകളാണ് നിരന്തരമായി നമ്മൾ സമീപിക്കുന്നവർ, അതിൻ്റെ മാർഗങ്ങൾ തേടുന്നവർ, അതിൻ്റെ ഇബ്താലിയത്തുകൾ ചെയ്യുന്നവർ, ബാത്തിലാക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ. ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ഇന്നു മുതൽ നിങ്ങൾ ഒരാളെടുത്തും നിങ്ങൾ പോകണ്ട, എൻ്റെ അടുത്തും വരണ്ട, ആരെടുത്തും നിങ്ങൾ പോകണ്ട, മരണം വരെ നിങ്ങൾക്ക് സിഹ്ർ ഏൽക്കൂല. അപ്പൊ ഇത് പുതുക്കാണ് ഞങ്ങളെ, പുതുക്കിയാലും ഏൽക്കൂല മുത്തുമിനിങ്ങളെ. നിങ്ങൾ സിഹ്ർ ബാത്തിലാക്കി, സിഹ്റുള്ളവർ അത് പരിപൂർണമായിട്ട് ബാത്തിലാക്കി നിങ്ങൾ ഈ ഒരു അമലിനെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മരണം വരെ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് മരണം വരെ സിഹ്ർ ഏൽക്കൂല. ഇതാര് ചെയ്തതാണ്? മുത്തുനബി ചെയ്തതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലബീദ് ബിൻ ഹസൻ എന്ന് പറയുന്ന ഒരു മുനാഫിക്കായിട്ടുള്ള ഒരു യഹൂദിയായിട്ടുള്ള ഒരു വ്യക്തി ഹബീബായ തങ്ങൾക്ക് സിഹ്ർ ചെയ്ത സംഭവം സ്വഹീഹുൽ മുസ്ലിമിലും ബുഖാരിയിലും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇത് സ്വഹീഹായിട്ടുള്ള ഹദീസാണ്, സ്വഹീഹായിട്ടുള്ള ഉദ്ധരണിയാണ് എൻ്റെ മുത്തുമിനിങ്ങളെ. ഇതാർക്കും നിഷേധിക്കാൻ കഴിയൂല, ആർക്കും നിഷേധിക്കാൻ കഴിയൂല. മുത്തനബിക്ക് സിഹ്ർ വന്ന സംഭവം സംഭവ മാസങ്ങളും ആഴ്ചകളും എന്ന് പറയുന്നുണ്ട്. അത്രയും ദിവസങ്ങൾ റസൂലുള്ളാഹിക്ക് വലിയ പ്രയാസമായിരുന്നു, പ്രയാസമായിരുന്നു. അന്ന് ഇബാദത്തുകൾ നഷ്ടപ്പെട്ടിട്ടില്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, സിഹ്ർ വന്ന് പ്രയാസപ്പെട്ടിട്ട് ഇബാദത്ത് നഷ്ടപ്പെടുകയാണ്. ഇബാദത്ത് നഷ്ടപ്പെടും, പെടും. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബാദത്ത് ഒരു ഇബാദത്ത് നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ഇബാദത്തോ ഒരു ദിക്റോ ചൊല്ലുന്നതായിട്ടുള്ള ദിക്റോ ഇബാദത്തോ നഷ്ടപ്പെട്ടിട്ടില്ല. ചെറിയൊരു ചെറിയൊരു ഓർമ്മക്കുറവ് മാത്രമാണ് മുത്തുനബിക്ക് വന്നത്. ചെറിയൊരു ക്ഷീണവും വന്നു, ക്ഷീണം വന്നു. ഭക്ഷണം എടുത്തു വെച്ചു, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം.
ഭാര്യമാരുടെ അടുത്തേക്ക് പോയി ഭാര്യമാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. അങ്ങനെയുള്ള സംശയങ്ങളും ഓർമ്മ ചെറിയൊരു ഓർമ്മക്കുറവ് മാത്രമായിരുന്നു മുത്തുനബിക്കുണ്ടായിരുന്നത്. സിഹർ വന്നിട്ട് ഇബാദത്തോ ദിക്റോ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണം വരെ ഈ അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നു. അന്നു മുതൽ മരണം വരെ, വഫാത്തിന്റെ സമയം വരെ മുത്തുനബി ഇത് ചെയ്തിരുന്നു, മുത്തു നിങ്ങളെ ചെയ്തിരുന്നു. ആ ഒരു അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. അത്ഭുതമാണ്, അത്ഭുതമാണ്, അമൂല്യമാണ്, അമൂല്യമാണ്. സിഹർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവരും ഇത് ചെയ്യണം. എപ്പോഴാണ് നമുക്ക് ഇത്തരം അടികൾ വരിക എന്ന് പറയാൻ പറ്റൂല. എപ്പോഴാണ് എവിടെ നിന്നാണ് ഇത്തരം പ്രയാസങ്ങൾ വരിക എന്ന് പറയാൻ പറ്റൂല. ബിസിനസ് ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്നവരുണ്ടാവാം ഈ മജ്‌ലിസ് കാണുന്നവരിൽ കാണുന്നവരിൽ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ബിസിനസ്സുമായി ബന്ധപ്പെടുന്നവരുണ്ടാവാം, ജോലിയുമായി ബന്ധപ്പെടുന്നവരുണ്ടാവാം, പ്രവാസികളുണ്ടാവാം. ചെയ്തോ, അവരോട് ചെയ്യാൻ പറയും, അവരോട് ചെയ്യാൻ പറയും, എന്നും ചെയ്യാൻ പറയും. ചെറിയൊരു അമലാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം സിഹർ ആര് ചെയ്താലും അവനിലേക്ക് തന്നെ തിരിച്ചേൽക്കാൻ, അത് തിരിച്ചടിക്കാൻ നമ്മളൊരു കവചം തീർക്കുക. ഒരു കവചം തീർത്ത് കഴിഞ്ഞാൽ നമുക്കത് സിഹർ ഏൽക്കൂല. അതായത് പാറയിലേക്ക് ബോൾട്ട മാതിരിയാവും. റബ്ബറിന്റെ പന്ത് പാറയിലേക്ക് എറിഞ്ഞ പോലെ അല്ലെങ്കിൽ കല്ലിലേക്ക് എറിഞ്ഞ പോലെ അതിങ്ങോട്ട് റിട്ടേൺ അടിക്കും, അതിങ്ങോട്ട് റിട്ടേൺ അടിക്കും. അതുപോലുള്ളൊരു അമൽ ഞാൻ പറഞ്ഞു തരട്ടെ, എല്ലാവരും ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ് അതിനെ പരിപൂർണമായി കാണ്. ഇതിന് അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. അത് പറയുന്നതിന് മുമ്പ് നമ്മളെ പോയി മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മളെ മജ്‌ലിസിലേക്ക് വിളിച്ച് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ഇനി ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും അള്ളാഹു നീ തീർത്ത് നൽകണേ അല്ലാഹ്. ജീവിത വിജയികളിൽ അള്ളാഹു ഞങ്ങളെ നീ ചേർക്കണേ തമ്പുരാനെ. സാഹിര്യങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. മാക്രീങ്ങളെ മക്രനെ തൊട്ട് കാക്കണ അല്ലാഹ്. ഫത്താനീങ്ങളെ ഫിത്തനയെ തൊട്ട് കാക്കണ അല്ലാഹ്. ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് അല്ലാഹുവേ അല്ലാഹു ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണ അല്ലാഹ്, നീ കാത്ത് സംരക്ഷിക്കണ അല്ലാഹ്. ഞങ്ങൾക്ക് നീ കാവലേകണ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല, വലിച്ചു നീട്ടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ അമൂല്യമായിട്ടുള്ള വിലപ്പെട്ട സമയത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ കവർന്നെടുക്കുന്നില്ല, കവർന്നെടുക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് കാര്യത്തിലേക്ക് കടക്കാം. ഏതാണ് ഒന്നാമതായിട്ടുള്ള അമൽ? ഒന്നാമതായിട്ടുള്ള അമൽ എല്ലാവരും ആഗ്രഹിക്കുന്നത്, നമ്മളെ സിഹർ ചെയ്ത് വലിയ ബുദ്ധിമുട്ടിലാക്കിയ ഒരാളുണ്ട്, ഒരു വ്യക്തിയുണ്ട് അല്ലേ?
അല്ലേ? ആ വ്യക്തിയെ കാണാനുള്ള അമല് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ മജ്‌ലിസിൽ. അതും മറ്റേ അതും അതിൻ്റെ മുന്നേയുള്ള മജ്‌ലിസൊക്കെ കണ്ടിട്ട് ധാരാളം ആളുകൾക്ക് സംശയങ്ങളാണ് ഇന്ന് നമ്മൾ ക്ലിയർ ആകാൻ പോകുന്നത്. ഇന്ന് പരിപൂർണമായിട്ട് ക്ലിയർ ചെയ്യാൻ പോകുന്നത് ക്ലിയർ ചെയ്യാൻ പോകുന്നത് ഒന്നാമത്തെ സംശയം ഒന്നാമത്തെ സംശയം സിഹ്റ് ഞങ്ങൾക്ക് ചെയ്ത ആൾക്ക് അത് തിരിച്ച് തട്ടാൻ എന്തെങ്കിലും അമലുണ്ടോ? എന്തെങ്കിലും ദിക്റ് ഞങ്ങൾ ചൊല്ലണോ? ദിക്റുകൾ ഞങ്ങൾ ചൊല്ലണോ? അതിന് അമലുണ്ട്, ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്, ചെയ്യേണ്ട കുറച്ച് കർമ്മങ്ങളുണ്ട്. അത് നമുക്ക് ഇതിൽ പരിപൂർണമായിട്ട് നമുക്ക് പറയാൻ കഴിയൂല പറയാൻ കഴിയൂല. ചൊല്ലേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ചൊല്ലേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ചൊല്ലിയാൽ അദ്ദേഹത്തിന് തന്നെ ആരാണോ നമുക്ക് വേണ്ടി സിഹ്റ് ചെയ്യാൻ ഒരുങ്ങി തയ്യാറാകുന്നത് ഒരുങ്ങി തയ്യാറാകുന്നത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചേൽക്കും. സിഹ്ർ അങ്ങനെയാണ് നിങ്ങളെ. സിഹ്ർ ചെയ്യാൻ ഈ പണിക്ക് പോകുന്നവര് അവിടെ ഉണ്ട്, അവിടെ പോയി അവിടെ പോയിക്കോ, അവിടേക്ക് പണി കൊടുക്കാൻ അദ്ദേഹം ഉഷാറാണ്, അയാളടുത്ത് പോയിക്കോ, നിന്റെ ശത്രുവിന് അദ്ദേഹം പണി കൊടുത്തോളും എന്ന് നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ച് കൊണ്ട് അവിടെ കൊണ്ട് ചെന്നെത്തിക്കുന്നവരുണ്ട്, ചെന്നെത്തിക്കുന്നവരുണ്ടാവാം. പാവപ്പെട്ടവർ ഞമ്മക്കൊന്നറിയില്ല, നമ്മക്കെന്താണ് ആ ശത്രുവിൻ്റെ മനസ്സ് മാത്രമാണ് മുഖത്തുള്ളത്. അവനെങ്ങനെങ്കിലും നശിക്കണം, അവനെങ്ങനെങ്കിലും ഇല്ലാതെയാവണം, അതിനു വേണ്ടി എന്ത് നീചമായിട്ടുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യും. ചെയ്യുന്നവരുണ്ട് നിങ്ങളെ, ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് പാവം ഒന്നും അറിയാതെ സീറിനെ പറ്റിയ ഒരു തുമ്പ് പോലില്ലാതെ അവനങ്ങോട്ട് പോകും, അവനങ്ങോട്ട് പോയി ചെയ്യും. പ്രയാസം മൊത്തം ഈ ചെയ്ത ആൾക്കാർ ആളുകൾക്കായിരിക്കും. അവനവിടെ ഇങ്ങനെ ഇങ്ങനെയുള്ള കവചങ്ങൾ തീർത്തിട്ടുണ്ടെങ്കിൽ, സിഹ്റ് തട്ടാതിരിക്കാനുള്ള കവചങ്ങൾ അവൻ തീർത്തിട്ടുണ്ടെങ്കിൽ, അവൻ നിസാരക്കാരനല്ലെങ്കിൽ അല്ലെങ്കിൽ അത് തിരിച്ചടിക്കും, തിരിച്ചടിക്കും. അത് നമ്മൾ ഏൽക്കേണ്ടി വരും, ഏൽക്കേണ്ടി വരും. അത് മാത്രമാണോ? അത് സബുൽ മൂബിക്കാത്തിൽപ്പെട്ട പാപങ്ങളിൽപ്പെട്ട വൻ പാപങ്ങളിൽപ്പെട്ട പാപമാണ് സിഹ്റ് ചെയ്യല്. സിഹ്റ് ചെയ്യല് നിങ്ങളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും അവനക്ക് രക്ഷയില്ല. അവൻ ഹജ്ജ് ചെയ്തു, വലിയ ഹാജിയായി, കാര്യമുണ്ടോ ഇല്ലേ? ഒരു കാര്യവുമില്ല. എല്ലാം കൊണ്ട് നന്നാവാൻ വേണ്ടി ഉംറക്ക് പോയി, ഉംറ ചെയ്തു, കാര്യമുണ്ടോ ഇല്ലേ? കാര്യമില്ല, ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു അമല്, കൂടുതലൊന്നും പറയുന്നില്ല, ഈ ഒരു അമല് ചെയ്താൽ അദ്ദേഹത്തിന് തന്നെ ആ സിഹ്ർ തിരിച്ചടിക്കും. ഈ മൂന്ന് ദിക്റുകളും ഈ ഒരു സ്വലാത്ത് എന്നും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നമുക്ക് സിഹ്ർ ഏൽക്കൂല. സിഹ്ർ മാത്രമല്ല, ഐനിൻ്റെ ഐന്, കണ്ണേറ് കാണാൻ്റെ കണ്ണേറ്, അത് ഏൽക്കൂല, അത് ഏൽക്കൂല. പിന്നെ അത് മാത്രമാണോ? എല്ലാം നാപ്പലം ഏൽക്കൂല. നാവ് കൊണ്ട് പറയുന്നവൻ്റെ നാവ് നമ്മൾ കേൾക്കൂല. ഒരു പൈശാചികമായ ഉപദ്രവം ഏൽക്കൂല. ശത്രുത നമുക്ക് തട്ടൂല, അത് തിരിച്ചു പോകും. സിഹ്റാണെങ്കിൽ അത് തിരിച്ചു പോകും. എന്തുമാണെങ്കിലും അത് തിരിച്ച് അദ്ദേഹത്തിന് തന്നെ മടങ്ങും മടങ്ങും. ആര് നമുക്ക് എന്ത് കുതന്ത്രങ്ങൾ ഒരുക്കിയാലും അത് അദ്ദേഹത്തിന് തന്നെ മടങ്ങും. ഏതാണ് ഒന്നാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ടത്, അതിനു വേണ്ടി ഒന്നാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ടത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നും നൂറ് പ്രാവശ്യം. രണ്ടാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ടത് അൽഹംദുലില്ലാ എന്ന് നൂറ് പ്രാവശ്യം. മൂന്നാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ഒരു കലിമത്ത് തൗഹീദ് ഒരു നൂറ് പ്രാവശ്യം ചൊല്ലാം. ഒന്നാമതായിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നൂറ് പ്രാവശ്യം. രണ്ടാമതായിട്ട് നൂറ് പ്രാവശ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നൂറ് പ്രാവശ്യം. മൂന്നാമതായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നൂറ് പ്രാവശ്യം. നാലാമതായിട്ട് നമ്മൾ ഈ ഒരു ചെറിയൊരു സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ എന്ന ഈ ഒരു സ്വലാത്തിന്, ഈ ഒരു സ്വലാത്തിന്, ചെറിയ സ്വലാത്തിന് നൂറ് പ്രാവശ്യം. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ഒരു ശത്രുവിൻ്റെ ശത്രുത നമ്മൾ കേൾക്കൂല, അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു പോകും. ഒരു കണ്ണേറുകാരൻ്റെ കണ്ണേറ് നമ്മൾ കേൾക്കൂല. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യം ഇതാണ്. ഇതാണ് മുത്തുമിനിങ്ങളെ, ഇതിനെ ഈ പൈശാചികമായിട്ടുള്ള ഇത്തരം ഉപദ്രവങ്ങൾ ഇല്ലാതിരുന്നാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ വലിയ റാഹത്താണ്. കടങ്ങൾ നമുക്ക് പെരുക്കൂല, കടങ്ങൾ പെരുക്കൂല. നമ്മളെ ബിസിനസ്സിൽ വലിയ മോശം അവസ്ഥ നമുക്കുണ്ടാവൂല. ബിസിനസ്സിലും നമ്മളെ ജീവിതത്തിലും എല്ലാ മേഖലകളിലും നമുക്ക് ഉയരാൻ കഴിയും, ഉയരാൻ കഴിയും. കണ്ണ് തട്ടിയാൽ എവിടെ നമുക്ക് ഉയരാൻ കഴിയാം? അൽ ഐനു ഹക്കുൻ, റസൂലുള്ളാഹിന്റെ ഹദീസാണ്. കണ്ണേർ എന്നുള്ളത് സത്യമാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയൂല. സിഹ്ർ എന്നുള്ളത് സത്യമാണ്, ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും അത് സ്ഥിരപ്പെട്ടതാണ്. പിന്നെ ആർക്കാ നിഷേധിക്കാൻ കഴിയുക? ഇങ്ങനെയുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എവിടെയാണ് നമ്മൾ ഉയരുക? പിന്നെ എപ്പോഴും പ്രയാസങ്ങളും പ്രതിസന്ധികളും പറയാനേ നമുക്ക് നേരണ്ടാവുള്ളൂ. കടങ്ങളെ കാര്യം പറയാനേ നമുക്ക് നേരണ്ടാവുള്ളൂ. ഇതിൽ നിന്നൊക്കെ വലിയൊരു കാവലുണ്ടാവണ്ടേ നിങ്ങളെ? കാവലുണ്ടാവണ്ടേ? കാവലുണ്ടാവണ്ടേ? എത്ര കണ്ടിട്ടാണ് ഇത്തരം പ്രയാസങ്ങളുമായി പേറി നമ്മൾ ജീവിതം ഇങ്ങനെ തള്ളി നീക്കുക. നമുക്കും വേണ്ട ഒരു റാഹത്തായിട്ടുള്ള ഒരു സമയം വേണ്ടേ? സമയം വേണ്ടേ? ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യ്, ഈ ഒരു കാര്യം ചെയ്യ്. അതുമാത്രമല്ല, മഹാന്മാർ പറയാണ്, വീടിനും പൈശ ഈ വീട്ടിലേക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഏൽക്കാതിരിക്കാൻ. നമ്മളെ വീട്ടിലേക്ക് ചില ആൾ വീട്ടിലേക്കാണ് സ്ഥാപിക്കൽ. ഈ സിഹർ ചെയ്ത വസ്തു വീട്ടിലാണ് അധികവും സ്ഥാപിക്കാറുള്ളത്, അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളിലേക്കാണ് സ്ഥാപിക്കാറുള്ളത്. സാഹിർ സ്ഥാപിക്കാറുള്ളത് കച്ചവട സ്ഥാപനത്തിലേക്ക് അല്ലേ? ആണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കുപ്പി കിട്ടി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു തകിട് കിട്ടി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നും ഇങ്ങനെ ഒരു പാനീയം കിട്ടി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നും കുറച്ച് പൊടികൾ കിട്ടി, ഭസ്മപ്പൊടികൾ കിട്ടി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കോഴിയുടെ തലയോട്ടി കിട്ടി.
പല രൂപത്തിൽ, അല്ലെങ്കിൽ ചട്ടി കിട്ടി, അങ്ങനെ കുറേ കാര്യങ്ങളിൽ കുറേ കാര്യങ്ങളിൽ കുറച്ച് മുടിക്കെട്ടുകൾ കിട്ടി, അല്ലെങ്കിൽ കുറച്ച് നഖങ്ങൾ കിട്ടി, ചിലവർ ചിലർ കീകൾ കിട്ടി, കുറേ കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞാൽ നീണ്ടുപോകും, നമ്മളെ സമയം കുറച്ചുള്ളൂ കുറച്ചുള്ളൂ, അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടി, വീട്ടിൽ നിന്ന് കിട്ടി, കച്ചവട സ്ഥാപനത്തിൽ നിന്ന് കിട്ടി, ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് കിട്ടി എന്നൊക്കെ ധാരാളം ആളുകൾ പറയാറുണ്ട്. നമ്മളെ കച്ചവട സ്ഥാപനത്തിൽ അത് ഏൽക്ക, അങ്ങനെ ഒരാൾ കൊണ്ടുപോയി വെച്ച് സിഹ്റ് കൊണ്ടുപോയി സിഹ്റ് ചെയ്ത വസ്തു കൊണ്ടുപോയി വെച്ചാൽ അത് നിർവീര്യമായിട്ട് പോകും, അത് ഏൽക്കൂല. അതിൻ്റെ ശക്തി അള്ളാഹു കരിയിച്ച് കളയും. അതിന് പറ്റിയൊരു അമല് ഞാൻ പറഞ്ഞിരട്ടെ. വീട്ടിൻ്റെ മുൻവശത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ആ കുടുംബനാഥൻ കൈകൊണ്ട് എഴുതുക, അല്ലെങ്കിൽ കുടുംബിനി കൈകൊണ്ട് എഴുതുക. കുടുംബിനി അല്ലെങ്കിൽ കുടുംബനാഥൻ, അല്ലെങ്കിൽ അവർ രണ്ടാൾക്ക് എഴുതാൻ അറിയില്ല, വീട്ടിലുള്ള ആരെങ്കിലും നല്ല മക്കളെ കൊണ്ട് എഴുതിപ്പിക്കുക. ബിസ്മില്ലാഹി, വെള്ള വെള്ള പേപ്പറിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അല്ലെങ്കിൽ എന്തെങ്കിലും കാലിഗ്രാഫിയോ അങ്ങനെ ബിസ്മി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതി വീട്ടിൽ സ്ഥാപിച്ചാൽ, വീടിൻ്റെ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ മുകളിലായിട്ട് സ്ഥാപിച്ചാൽ ആ വീടും ആ ഭൂമിയും സംബന്ധമായി ഒരു സിഹ്റ് ഏൽക്കൂല. ആര് സിഹ്റ് ചെയ്ത വസ്തു കൊണ്ടുപോയി വെച്ചാലും അത് നിർവീര്യമാകും, അത് കരിഞ്ഞു പോകും, നിങ്ങളെ കരിഞ്ഞു പോകും. ഇത് അത്ഭുതകരമായിട്ടുള്ള അമലാണ്. മഹാന്മാര് പറഞ്ഞ മുജറബായിട്ടുള്ളൊരു അമലാണ് ഈ ഒരു അമൽ. ഇനി ഇൻഷാ അല്ലാഹ് രണ്ടാമതായിട്ടുള്ള കാര്യം രണ്ടാമതായിട്ടുള്ള കാര്യം ശ്രദ്ധിച്ചോ. മരണം വരെ സിഹ്ർ ഏൽക്കാതിരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലദീദ് ബിൻ അഹ്സൻ എന്ന് പറയുന്ന ഒരു മുനാഫിക്കായിട്ടുള്ള യഹൂദിയായിട്ടുള്ള ഒരു വ്യക്തി അള്ളാഹു റസൂലിന് സിഹ്ർ ചെയ്ത സമയത്ത്, ഞാൻ പറഞ്ഞു മുന്നേ പറഞ്ഞതുപോലെ വലിയ ക്ഷീണം ഉണ്ടായി, വലിയ പ്രയാസം ഉണ്ടായി. അന്നു മുതൽ അന്നു മുതൽ അള്ളാഹു റസൂല് വഫാത്തിന്റെ സമയം വരെ ഓതിയ മൂന്ന് സൂറത്തുകളുണ്ട്. മൂന്ന് സൂറത്തുകൾ. ഈ സൂറത്തുകൾ ഓതാതെ മുത്തുനബി കിടന്നിട്ടില്ല, കിടക്കില്ലായിരുന്നു, കിടക്കില്ലായിരുന്നു, ഉറക്കിലേക്ക് പോകില്ലായിരുന്നു. നമുക്ക് ഹദീസിൽ നമുക്ക് കാണാം, ഹദീസിൽ നമുക്ക് കാണാം. ഈ രണ്ട് സൂറത്തുകളാണ് ഒരേ സമയത്ത് ഇറങ്ങിയത്. ഈ രണ്ട് സൂറത്തിനും എന്താണ് പ്രത്യേകത? മുഅവ്വിദത്തൈൻ, ഒരു ഒരു സമയത്തിറങ്ങിയ സൂറത്താണ്, ഒറ്റ സമയത്തിറങ്ങിയ സൂറത്താണ് രണ്ട് സൂറത്തുകൾ. ഒരു സൂറത്താക്കിയിട്ടല്ല അള്ളാഹു ഈ രണ്ട് സൂറത്തിൽ ഇറക്കിയത്, രണ്ടും വെവ്വേറെ സൂറത്തുകളാക്കിയിട്ട് ഇറക്കി. രണ്ടിലും കൂടി പതിനൊന്ന് ആയത്തുകളാണ്, പതിനൊന്ന് ആയത്തുകൾ. കാരണം എന്താണ്? പതിനൊന്ന് കെട്ടായിരുന്നു സിഹ്റിന്റെ കെട്ടുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കെട്ടിവെച്ചത്. എന്തിലായിരുന്നു സിഹ്ർ ചെയ്തത്? മുത്തുനബിയുടെ മുടിയിലായിരുന്നു, മുടിയിലായിരുന്നു. മുടിയിലും ഈത്തപ്പനയുടെ ഹെഡ് ഹദീസ് നമുക്ക് കാണാം, കുറേ പറയുന്നുണ്ട്.
അതിൽ മുടിയുടെ പതിനൊന്ന് കെട്ടുകളായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്യാൻ ലബീദ് ബിൻ ഹസൻ എന്ന് പറയുന്ന മുനാഫിക്കായിട്ടുള്ള വ്യക്തി ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് പതിനൊന്ന് ആയത്തുകൾ. ആ പതിനൊന്ന് ആയത്ത് ഓതുമ്പോഴും സിഹ്റിന്റെ പതിനൊന്ന് കെട്ടുകളാണ് പൊട്ടിയത് പൊട്ടിയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ സമയത്ത് പോലും ആയിഷ ആയിഷ ബിയോട് പറയാണ്, ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് പറയാണ്, മുത്തുനബി പറയാണ്, ആയിഷ, ഞാൻ എന്നും പതിവാക്കാറുള്ള മൂന്ന് സൂറത്തുകൾ എൻ്റെ കയ്യിലേക്കൊന്ന് ഓതിത്തരുമോ ഓതിത്തരുമോ ഓതി ഓതിത്തരുമോ? ആയിഷ ബി ഓതാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസ് കൊണ്ട് തുടങ്ങാണ്. മിനൽ ജിന്നത്തി വന്നാസ്, സൂറത്തുൻ നാസിന്റെ അവസാനത്തെ ആയത്ത്. ഇത് പരിപൂർണമായിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതി, സൂറത്തുൽ ഫലഖ് ഓതി, സൂറത്തുൽ നാസ് ഓതി. അള്ളാഹു റസൂലിന്റെ കൈകളിൽ മന്ത്രിച്ചു. മുത്തുനബി മുത്തുനബി മൂർധാവ് മുതൽ ശരീരം മുഴുവനങ്ങ് മുഴുവനങ്ങ് തടവി, കൈകൊണ്ട് തടവി. വീണ്ടും ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഓതി. എന്താണ് ഓതിയത്? ഖുൽ ഹുവല്ലാഹു അഹദ്. വീണ്ടും ഓതി. വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈകളിലേക്ക് മന്ത്രിച്ചു മന്ത്രിച്ചു. മൂർധാവ് മുതൽ കാല് വരെ മുത്തുനബി അങ്ങ് തടവി തടവി. വീണ്ടും ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഓതി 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 ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ് മുതൽ സൂറത്തുൽ നാസ് വരെ ഓതി, കൈകൾ മന്ത്രിച്ചു, റസൂലുള്ളാഹി തടവി തടവി. ഇത് പതിവാക്കി കഴിഞ്ഞാൽ, ഉറങ്ങുന്നതിന് മുമ്പ് പതിവാക്കി കഴിഞ്ഞാൽ ഒരു സിഹ്ർ ഏൽക്കൂല, ഒരു സിഹ്ർ ഏൽക്കൂല. മുത്തുമിനിങ്ങളെ, ആർക്കും സിഹ്ർ ഏൽക്കാം. അത് ഏത് ഉസ്താദുമാരാണെങ്കിലും തങ്ങന്മാരാണെങ്കിലും ആരാണെങ്കിലും അവർ കേൾക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ ഏൽക്കാതിരിക്കാൻ, എനിക്ക് സിഹറൊന്നുമില്ലല്ലോ, എനിക്കൊക്കെ ആര് ചെയ്യാനാ, എനിക്കൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ട് വരുമോ എന്നാരും ചിന്തിക്കണ്ട. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓതി ഇത് മന്ത്രിക്കാൻ തയ്യാറാവുക. മൂന്ന് പ്രാവശ്യം ഓതി, ഓരോ പ്രാവശ്യം ഓതുമ്പോഴും കൈകളിൽ മൂന്ന് പ്രാവശ്യം, ഓരോ പ്രാവശ്യം ഓതുമ്പോഴും കൈകളിൽ മൂന്ന് പ്രാവശ്യം ഇഷ്ഫി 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 എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ച് സകലമാനം ശരീരത്തിന്റെ സകലമാനങ്ങൾ തടവുക. ഒരു സിഹറും മരണം വരെ ഏൽക്കൂല, മരണം വരെ ഒരു സിഹർ ഏൽക്കൂല. എന്റെ മുത്തുമിനിങ്ങളെ, മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ പഠിച്ചത് മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ്. ആരെങ്കിലും നമുക്ക് സിഹർ ചെയ്താൽ അത് അദ്ദേഹത്തിന് തിരിച്ചേൽക്കാൻ, അത് തിരിച്ചടിക്കാൻ വേണ്ടി. നമ്മളൊരാൾക്കും സിഹർ ചെയ്യല്ല, അത് നമ്മളെ ഉപദ്രവിക്കുന്ന ഉപദ്രവം അദ്ദേഹത്തിന് തിരിച്ചു മടങ്ങട്ടെ മടങ്ങട്ടെ എന്ന ചിന്തയോടുകൂടി ആർക്കും സിഹർ ചെയ്യാന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടാവരുത്.
ഒരാളെ നമ്മൾ മനസ്സിൽ കരുതരുത്, ആ എനിക്ക് അവളാണ് ചെയ്തത്, അവൾക്കെന്നെ മുടങ്ങട്ടെ, അവൾക്കെന്നെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ അല്ലേ ഫാത്തിമ എനിക്ക് ചെയ്തത് അവൾക്കെന്നെ കിട്ടട്ടെ, നാത്തൂനാണ് ചെയ്തത് നാത്തൂൻക്കെന്നെ തിരിച്ചു കിട്ടട്ടെ. അങ്ങനെ ചിന്തയോടുകൂടി ആരും മോതരുത്, ആരും മോതരുത്. ആരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എൻ്റെ ഈ പ്രയാസം ഉണ്ടല്ലോ, അത് എനിക്ക് ആരാണോ ഏൽപ്പിച്ചത് വിട്ടത് അവർക്കെന്നെ മടങ്ങട്ടെ, അവർക്കെന്നെ മടങ്ങട്ടെ, അതാരും ആയിക്കോട്ടെ. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കണ ആളാവൂല, നമുക്ക് സിഹർ ചെയ്ത വ്യക്തി നമ്മൾ ചിന്തിക്കണ ആൾ പോലും ആവൂല. പാവം ഒരാളെ നമ്മൾ തെറ്റിദ്ധരിക്കും. ദേഷ്യത്തിൻ്റെ പേരിൽ, വൈരാഗ്യത്തിൻ്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ അവളെ നമ്മൾ തെറ്റിദ്ധരിക്കും. ഒരിക്കലും അദ്ദേഹം ആവൂല, ഒരിക്കലും അവളും ആവൂല, ആവൂല. ആരും ആയിക്കോട്ടെ, അവരിലേക്ക് തന്നെ തിരിച്ചു മടങ്ങട്ടെ. രണ്ടാമതായിട്ട് നമ്മൾ പഠി പറഞ്ഞത്, നമ്മൾ നിൽക്കുന്ന പാർപ്പിടത്തിനും നമ്മളെ ഭൂമിക്കും സിഹ്റ് ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ സിഹ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിർവീര്യമാകാനുള്ള അമല് ബിസ്മി എഴുതി വെക്കുക അല്ലേ നമ്മൾ പറഞ്ഞു. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് മരണം വരെ സിഹ്റ് ഏൽക്കാതിരിക്കാൻ, മരണം വരെ സിഹ്റ് ഏൽക്കാതിരിക്കാൻ. ഈ മൂന്ന് സൂറത്തുകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ നിനക്ക് നിന്നെ ആർക്കും തൊടാൻ കഴിയൂല, നിന്നാർക്കും തൊടാൻ കഴിയൂല. സാഹിർ പോലും ഞെട്ടിപ്പോകും. ആ ഇദ്ദേഹത്തിനെ ഒരിക്കലും ഞാൻ എൻ്റെ പഠിച്ച പണി പതിനെട്ട് നോക്കിയല്ലോ, അങ്ങോട്ട് ഏൽക്കണില്ലല്ലോ. അവർ തന്നെ അത്ഭുതത്തോടെ മടങ്ങി. അവനക്ക് സിഹ്റ് ചെയ്യാൻ കഴിയൂല നിങ്ങളെ. കാരണം എന്താണ്? പ്രൊട്ടക്ഷൻ തീർത്തു. ഈ സൂറത്തുകളെ കൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ തീർത്തു കഴിഞ്ഞാൽ അവനാർക്കും തൊടാൻ കഴിയൂല. അല്ലാഹുവേ, സാഹിര്യങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ, മാക്കരീങ്ങളെ മക്രനെ തൊട്ട് കാക്കണം അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണം അല്ലാ, ലോലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണം അല്ലാ, ഐനീങ്ങളെ അതിനെ തൊട്ട് കാക്കണം അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണം അല്ലാ, കാത്ത് സംരക്ഷിക്കണം അല്ലാ. ഇൻഷാ അല്ലാ ഈ മൂന്ന് അമലുകളെ മൂന്ന് അമലുകളെ എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വെക്കുക. സിഹ്റ് ഇല്ല, സിഹ്റിന്റെ പ്രയാസം ഇല്ലാത്ത ആളുകളും ഉള്ള ആളുകളും എല്ലാവരും ഇൻഷാ അല്ലാ ഈ മൂന്ന് കാര്യങ്ങളെ ഇൻഷാ അല്ലാ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ പിന്നീട് നിങ്ങൾ ഖേദിക്കേണ്ടി വരില്ല. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ സയ്യിദിയ മജ്ലിസ് അഞ്ച് മുപ്പതിൻ്റെ മജ്ലിസ്, ഈ മജ്ലിസിൽ തന്നെ ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാവരും ഇൻഷാ അല്ലാ പങ്കെടുക്കുക. ഇതിന് അള്ളാഹു ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.